ഗുരുവായൂർ പോവാന്ന് വെച്ചാൽ ഭഗവാൻ വിളിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ. ഭഗവാനെ കാണണമെങ്കിലും ഭഗവാൻ വിചാരിക്കണം. ഞങ്ങൾ ചാടിപ്പിടിച്ച് ഓടിപ്പിടിച്ചിട്ട് അവിടെ എത്തിയിട്ട് കാര്യം ഉണ്ടാവില്ല. പെട്ടെന്ന് തീരുമാനിച്ചതാണ്. ഹസ്ബൻഡിന് തൃശ്ശൂർ ക്ലാസ് കഴിഞ്ഞിട്ട് ഒന്ന് ഗുരുവായൂർ പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ സ്വാമി സ്വാമി ശബരിമല സീസൺ അല്ലേ, ഭയങ്കര തിരക്കായിരിക്കും, സ്വാമിമാരുടെ ബഹളമായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഞങ്ങളുടെ ഞങ്ങളവിടെ ഏഴ് അമ്പതായപ്പോൾ എത്തി. ഈവനിങ് ഏഴ് അമ്പതായപ്പോഴാണ് എത്തിയത്. പക്ഷെ എന്താണെന്നറിയത്തില്ല, ഭഗവാന്റെ കാരുണ്യം മാത്രം കൊണ്ടാണ് എട്ട് അമ്പതിന് ഞങ്ങൾ ദർശനം കഴിഞ്ഞിട്ട് പുറത്തുണ്ട്. സാധാരണ സമയങ്ങളിൽ പോലും തിരക്കാണ്, രണ്ടോ മൂന്നോ മണിക്കൂർ പിടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഈ ശബരിമല സീസണിൽ ഒരു മണിക്കൂർ പോലും എടുക്കാണ്ട് ഞങ്ങൾ ഭഗവാനെ തൊഴുതു പുറത്തോ പുറത്തേക്ക് വന്നു. കാരണം ഭഗവാന്റെ ഒരു കാരുണ്യം മാത്രമാണ് ഇതിലുള്ളത്. അപ്പം ഞങ്ങൾക്ക് ഭഗവാനെ കാണുമെന്ന് വിചാരിക്കുമ്പോൾ കാണാൻ പറ്റത്തില്ല, പുള്ളി കൂടെ വിചാരിക്കണം ഞങ്ങളെ കാണണമെങ്കിൽ. ചെറിയൊരു രൂപമായിട്ടാണ് ഇന്ന് ഭഗവാൻ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നത്. കാല് കാലുമേ പിണഞ്ഞിങ്ങനെ നിൽക്കുന്നത്. രണ്ട് സൈഡിലും കുറേ മയിൽപ്പീലിയൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കാണാനായിട്ട്.